ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ശസ്ത്രക്രിയയ്ക്കായി യുവതിയുടെ വയറുകീറിയ ഡോക്ടർമാർ ഞെട്ടി. വയറിനുള്ളിൽ നിന്ന് കണ്ടെത്തിയത് ഒന്നര കിലോ ആഭരണങ്ങളും നിരവധി നാണയങ്ങളും. പശ്ചിമ ബംഗാളിലെ ബൽബോം ജില്ലയിലുള്ള സർക്കാർ ആശുപത്രിയിലാണ് സംഭവം. മാനസിക അസ്വാസ്ഥ്യമുള്ള ഇരുപത്തിയാറുകാരിയുടെ വയറ്റിൽ നിന്നാണ് സ്വർണമടക്കമുള്ള ആഭരണങ്ങളും നാണയവും കണ്ടെത്തിയത്. അഞ്ചിന്റെയും പത്തിന്റെയും നാണയങ്ങളാണ് വയറിൽ നിന്ന് കണ്ടെത്തിയത്. തൊണ്ണൂറോളം നാണയങ്ങളാണ് വയറിനുള്ളിൽ ആകെയുണ്ടായിരുന്നത്. അതുകൂടാതെ സ്വർണവും കണ്ടെത്തിയിരുന്നു. മാല, മൂക്കുത്തി, വളകൾ, പാദസരം, കൈച്ചെയിൻ, വാച്ച് തുടങ്ങിയവയാണ് യുവതിയുടെ വയറ്റിൽ ഉണ്ടായിരുന്നത്. ആശുപത്രിയിലെ സർജറി വിഭാഗം തലവൻ സിദ്ധാർത്ഥ് ബിശ്വാസാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രാമപൂർ ഹട്ടിലെ സർക്കാർ ആശുപത്രിയിലാണ് ഓപ്പറേഷൻ നടത്തിയത്. തൊണ്ണൂറോളം നാണയങ്ങൾ യുവതിയുടെ വയറിനുള്ളിൽ നിന്ന് കണ്ടെത്തിയതായി ഡോക്ടർ തന്നെ പറയുന്നു. ചെമ്പുകൊണ്ടുള്ള ആഭരണങ്ങളും ഉണ്ടായിരുന്നു. ചിലത് സ്വർണം കൊണ്ടുള്ളതായിരുന്നു. അടുത്ത കാലത്തായി വീട്ടിൽ നിന്ന് ആഭരണങ്ങൾ കാണാതായിരുന്നു. ഇതേക്കുറിച്ച് ചോദിച്ചാൽ യുവതി കരച്ചിൽ തുടങ്ങുമായിരുന്നെന്നും Amma പറഞ്ഞു. ഇതേ തുടർന്ന് യുവതിയെ രഹസ്യമായി നിരീക്ഷിച്ച ശേഷം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.